Welcome to ഇന്നത്തെ വീഡിയോ ചലഞ്ച് വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും ചലഞ്ച് വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പൊ നിങ്ങളുടെ രണ്ടു പേരുടെ അടുത്ത് മൂന്ന് പാത്രത്തില് മൂന്ന് സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം തുറന്നിട്ട് അതിൽ നിന്ന് എടുക്കാം. കണ്ണിന്റെ കെട്ടയച്ചോ? കെട്ടയച്ചിട്ട് എടുത്തോ. സനക്കത് പച്ചമുളകാണ് കിട്ടിയിട്ടുള്ളത്. സന കഴിക്ക്.
കഴിച്ചോ കഴിച്ചോ, ഫുള്ള്.
ഫുള്ളായിക്കണ്ട, ഫുള്ളായിക്കണം.
ഫുള്ള് കഴിക്കണോ?
ആ കുഞ്ഞു കഷ്ണാക്കിക്കണ്, കുഞ്ഞു.
കഴിക്ക് കഴിക്ക്, ഇല്ലേ ഗെയിമില് തോൽക്കും.
തോക്കൂട്ടോ, പിന്നെ സെക്കൻഡ് റൗണ്ടിൽ.
തോൽക്കും തോൽക്കും. ആ വലിയ കഴിക്ക്.
വലിയൊരു എടുത്തോ, എടുത്തോ, കടിച്ചെടുത്തോ.
കഴിച്ചോട്ടാ. എക്സ്പ്രഷൻ നോക്കാം ഗൈസ്.
എക്സ്പ്രഷൻ നോക്കട്ടെ.
കൈ മാറ്റി.
ദേ നെക്സ്റ്റ് ലെവല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും ഇതിൽ ഏതാ സെലക്ട് ചെയ്യാൻ നോക്കാം. വാവച്ചി എടുക്ക്. Best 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 best.
ഇതിലാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്.
ആരാ ഉപ്പുന്നത്?
ഇവൻ ഉപ്പൊന്നു. നീ എടുത്തോ, നീ എടുത്തോ.
എക്സ്പ്രഷൻ നോക്കട്ടെ, ഉപ്പുന്ന എക്സ്പ്രഷൻ. ആ മതി മതി, ഉപ്പ് മതി. പച്ചമുളക് എങ്ങനെയുണ്ട്? മധുരാണോ?
അടി. ഞാൻ എക്സ്പ്രഷൻ ഉണ്ടായില്ല ടീച്ചർ. എനിക്കൊരു എക്സ്പ്രഷൻ ഉണ്ടായില്ല. ഇല്ലല്ലോടാ.
ഇല്ല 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 ഇല്ല. അടുത്ത ചാൻസ് ഞങ്ങക്ക് മൂന്ന് പേർക്കാണ്. ഞങ്ങൾക്ക് എന്താ കിട്ടുക ഞങ്ങൾക്ക് അറിയില്ല. നോക്കി നോക്കാം.
സാധനങ്ങൾ വന്നിട്ടുണ്ട്.
കട്ട് ചെയ്യ്.
അപ്പൊ ഗൈസ്, മൂന്നാമത്തെ ആളാണ്. ഞങ്ങൾക്ക് ആരാ ജയിക്കാൻ നോക്കാം.
ഞാനിത് എടുത്തു.
ഞാൻ ഇതെടുത്തു, ഞാൻ ഇതെടുത്തു.
ദാ മാറി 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 മാറി. എക്സ്പ്രഷൻ നോക്കാം. ടീച്ചർ എക്സ്പ്രഷൻ കാണിച്ചു, മിഫ്ത കാണിച്ചു. ഗൈസ്, എന്നാ ഗൈസ്, എന്നാ ടീച്ചർ. അയ്യോ.
അപ്പൊ ദേ എക്സ്പ്രഷൻ ഇല്ലാതെ ഉപ്പും മുളകും കഴിച്ച രണ്ട് വ്യക്തികളുണ്ട് ഇവിടെ. രണ്ടാളല്ലേ?
രണ്ടാള്.
രണ്ടാള്. അവർക്ക് രണ്ടുപേർക്കും വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടേ. കാണിച്ച വലിയ ഗിഫ്റ്റ് എന്താണ്?
Thank you. കൈയടിക്ക്, കൈയടിക്ക്.
ലാസ്റ്റ് ഇതിനിവിടെ അടി നടക്കുക കേട്ടോ. എന്റെ കണ്ണിനൊക്കെ ഇടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അഹല്യയുടെ കൈ കെട്ടി കണ്ണൊക്കെ പോയി.
ഇതാണ് ഫ്രൂട്ടി കൊണ്ട് കാണിക്കുന്ന കൊച്ചാണ്.
അപ്പൊ ഇത് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ എടുക്കാൻ പോണത്. ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ഈ എന്താ പറയാ, കുഞ്ഞു സാമ്രാജ്യമല്ല, പൊട്ടത്തരായിട്ടൊന്നും തോന്നി.
കുഞ്ഞു സാമ്രാജ്യം.